ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു തെറ്റായ പ്രവണതയെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. കാരണം നമ്മൾ ചിലരൊക്കെ ഇന്നത്തെ തമ്പനയിൽ കാണുമ്പോൾ തന്നെ ഒരു ആശ്ചര്യത്തോടു കൂടി ചിന്തിച്ചു കാണും, അയ്യേ ഇതൊക്കെ ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ എന്നുള്ളത്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ ഏകദേശം ഒട്ടനവധി ആളുകൾ ഇന്ന് മൊബൈൽ ഫോണ് അവരുടെ ടോയ്ലറ്റിലേക്ക് പോകുമ്പോഴേക്ക് കയ്യിൽ കരുതുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒട്ടനവധി ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ നമ്മുടെയൊക്കെ വീട്ടിൽ തന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒരു പക്ഷേ ഈ മൊബൈൽ ഫോണുമായിട്ട് ബാത്റൂമിലേക്ക് പോകുന്ന ഒരു രീതി നമുക്ക് കാണാറുണ്ട്. അവിടെ പോയിരുന്നിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയ മെസ്സേജുകൾ ചെക്ക് ചെയ്ത് നോക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ന്യൂസുകൾ വായിക്കും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ മൊബൈൽ ഫോൺ കയ്യിലേക്ക് കൊണ്ടുപോകുന്ന ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷേ ഇവരെ കാത്തിരിക്കുന്നത് വലിയ അസുഖങ്ങളാണ് എന്നുള്ളത് നമ്മുടെ നാട്ടിൽ എത്ര പേർക്കറിയാം? നമ്മൾ വളരെ ഒരു എൻജോയ്മെന്റിന്റെ ഭാഗമായിട്ട് മൊബൈൽ ഫോണും കയ്യിലായിട്ട് നമ്മൾ ടോയ്ലറ്റിലേക്ക് പോകുക, അവിടെ ഇരുന്ന് സ്ക്രോൾ ചെയ്ത് നോക്കും. പക്ഷേ പിന്നീട് ഇത് നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് ഇല്ല ഒട്ടനവധി ആളുകൾക്കും ഇല്ല. കാരണം നമ്മളിപ്പോൾ വിചാരിക്കുന്നത് ടോയ്ലറ്റിൻ്റെ അകത്ത് ഇപ്പോൾ ടോയ്ലറ്റിലായിരിക്കും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ബാക്ടീരിയാസ് ഉള്ളത് എന്നായിരിക്കും. പക്ഷേ ടോയ്ലറ്റിൽ നമ്മൾ പലപ്പോഴും ടോയ്ലറ്റ് ക്ലീനർ ഉപയോഗിച്ച് എപ്പോഴും നമ്മളത് കൃത്യമായിട്ട് വാഷ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഡ്രസ്സുകളും നമ്മൾ വാഷ് ചെയ്യാറുണ്ട്. പക്ഷേ മൊബൈൽ ഫോൺ എത്ര പേര് വാഷ് ചെയ്യും? അപ്പോൾ ഇവിടെയാണ് നമ്മളൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മളിപ്പോൾ ബാത്റൂമിലേക്കോ അല്ലെങ്കിൽ ടോയ്ലറ്റിലേക്കോ മൊബൈൽ കൊണ്ടുപോകുന്ന സമയത്ത് ടോയ്ലറ്റിൽ ഏറ്റവും കൂടുതൽ ഈക്കോളൈ ബാക്ടീരിയയും അതുപോലെ തന്നെ സ്ട്രെപ്റ്റോകോക്കസ് ഓറിയസ് എന്ന് പറയുന്ന ബാക്ടീരിയയും ഒക്കെ നമ്മുടെ ടോയ്ലറ്റിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഈ ബാക്ടീരിയാസ് വരികയും പിന്നീട് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ അകത്ത് പറ്റുന്ന ഈ ബാക്ടീരിയാസ് നമ്മൾ ഒരിക്കലും ക്ലീൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം എപ്പോഴും, അതായത് പതിവായിട്ട് നമ്മൾ മൊബൈലും കൊണ്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ എത്ര പേര് മൊബൈൽ ഫോൺ ഡെയിലി ക്ലീൻ ചെയ്യുന്നുണ്ട്? നമുക്ക് മൊബൈൽ ഫോണിൽ സാനിറ്റൈസറോ സോപ്പോ ഒന്നും നമുക്ക് ഒഴിക്കാനും പറ്റില്ല. അപ്പോൾ ആ ഒരു രീതിയിലെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൈൽസ് ആണ്. കാരണം നമ്മൾ മൊബൈൽ ഫോണുമായിട്ട് ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ അവിടെ ഇരിക്കുന്ന സമയം ഒരു പക്ഷേ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. 10 മിനിറ്റ് കൊണ്ട് കഴിയേണ്ട കാര്യം ഏകദേശം 20 മുതൽ അരമണിക്കൂറിന് മുകളിലേക്ക് പോലും സമയമെടുക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ അമിതമായിട്ട് സ്ട്രെയിൻ എടുത്ത് മുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറയുന്ന ഏനൽ റീജിയനിലുള്ള മസിൽസ് കുറച്ച് ലൂസ് ആവാനും അതിനുശേഷം അവിടെ നമുക്ക് പൈൽസ് പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെയേറെ വർദ്ധിപ്പിക്കും. ഈ ഒരു കാര്യം നമ്മൾ ആരും ശ്രദ്ധിക്കാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം നമുക്ക് ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനുണ്ടെങ്കിൽ അവർക്ക് ഈ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളൊന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കുക എന്നുള്ളതാണ്. യുവാക്കളുടെ ഇടയിൽ പൈൽസ് രോഗം വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടി ഇതാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിൽ കൂടുതൽ സമയം ചിലവഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന പൊസിഷൻ, അതായത് ഒരേ പൊസിഷനിൽ നമ്മൾ ഒരുപാട് സമയം ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് നടുവേദന ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ വർദ്ധിപ്പിക്കും. അതായത് നമ്മൾ അങ്ങനെ ആ ഒരു പൊസിഷനിൽ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കും, കഴുത്ത് കുറച്ച് താഴ്ത്തി വയ്ക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എന്താണ് പറ്റുന്നത്, ലോങ് ടൈം നമ്മൾ ടോയ്ലറ്റിലേക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നടുവിൻ്റെ പൊസിഷൻ കറക്റ്റ് ആവാതിരിക്കുകയും പിന്നീട് നടുവേദന ഉണ്ടാകാനും അതുപോലെ തന്നെ കഴുത്ത് കഴപ്പ്, അതുപോലെ മസിൽ പിടുത്തം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ മൊബൈൽ ഫോൺ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനി പ്രധാനമായിട്ട് വരുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പയർമെൻറ്റ് ഉണ്ടാവും. അതായത് നമ്മുടെ രക്തം പ്രോപ്പറായിട്ട് സഞ്ചരിക്കാതെ വരും. അത് ഇത്രയും സമയം നമ്മൾ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ DVT എന്ന് പറയും, അതായത് ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൽ, അതായത് സർക്കുലേഷൻ ഡിഫക്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. ഇനി ഒരുപാട് നേരം കാല് തൂക്കിയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് Varicose vein നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയും ഇത് അതിഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരികയും, അതായത് റൂമിലേക്ക് വരികയും പിന്നീട് മൊബൈൽ ഫോൺ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കും. അതിനുശേഷം നമ്മൾ ഈ മൊബൈൽ ഫോൺ വീണ്ടും കയ്യിലെടുക്കും. പക്ഷേ മൊബൈൽ ഫോൺ നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല, കൈ ക്ലീൻ ചെയ്തു. പക്ഷേ ബാക്ടീരിയാസ് ഡയറക്റ്റ് നമ്മുടെ കയ്യിലേക്ക് പറ്റുകയും നമ്മൾ കഴിക്കുന്ന ആഹാരത്തോടൊപ്പം ഇത് ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ആഹാരം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പലപ്പോഴും വയറിന് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വിട്ടുമാറാതെ നിൽക്കും. ചിലപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമായിട്ടായിരിക്കും കാണുന്നത്, ചിലർക്ക് വിട്ടുമാറാത്ത മലബന്ധമായിട്ട് കാണും. എന്നാൽ ചിലരെ സംബന്ധിച്ച് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഛർദില്, വയറിളക്കം മുതലായിട്ടുള്ള പ്രശ്നങ്ങളും വയറിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ് അനുഭവപ്പെടുകയും വയറിങ്ങനെ പെരുകി നിൽക്കുന്നതും പോലെയുള്ള ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ സമയത്ത് വളരെയേറെ കൂടുന്നു എന്നുള്ളത് നമ്മൾ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കണം. കാരണം പലപ്പോഴും ദഹന സംബന്ധമായിട്ട് ഒട്ടനവധി മരുന്നുകൾ വാങ്ങി കഴിക്കുന്നതിന് പകരം ഈ ഒരു ശീലം നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ പ്രശ്നം മാറ്റാം. ഇനി നമ്മൾ എപ്പോഴും ബാത്റൂമിലേക്ക് പോകുമ്പോൾ വളരെ റിലാക്സ് ആയിട്ടും മൈൻഡ്ഫുൾ ആയിട്ട്, അതായത് നമ്മൾ മാനസിക സമ്മർദ്ദമെല്ലാം ഒഴിവാക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം ഇരുന്ന് പ്രഭാതകർമ്മങ്ങൾ നിർവഹിക്കേണ്ട ഒരു സമയത്ത് നമ്മൾ മറ്റു കാര്യങ്ങളിലേക്കുള്ള ചിന്ത കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മലബന്ധം വിട്ടുമാറാതെ, അതായത് ആദ്യത്തെ ദിവസങ്ങളിലൊന്നും കാണില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് വിട്ടുമാറാത്ത മലബന്ധം ഉണ്ടാകാനും Anxiety, tension, പോലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് മനസ്സിന് ഒരു സന്തോഷമില്ലാത്ത രീതിയിലേക്ക്, അതായത് എന്തെങ്കിലും തരത്തിൽ അലോരസപ്പെടുത്തുന്ന മെസ്സേജുകളൊക്കെയാണ് വായിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് മാനസികമായിട്ട് ഒട്ടനവധി സമ്മർദ്ദം ഉണ്ടാക്കാനും ഉള്ളൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഒട്ടനവധി ആളുകൾക്കും അറിയില്ല. പലപ്പോഴും മൊബൈൽ ഫോണൊന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് പറ്റുന്നത്, അതുകൊണ്ട് എന്താണ് ദോഷം, അല്ലെങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ ഫോൺ കൊണ്ടുപോകുന്നതൊക്കെ പറഞ്ഞ് വീട്ടിൽ കുട്ടികൾ ഒരുപക്ഷെ ഒരുപാട് പ്രശ്നം പോലും ഉണ്ടാക്കും അച്ഛനമ്മമാരൊന്ന് ഉപദേശിച്ചു കഴിഞ്ഞാൽ. പക്ഷേ അവരെ കാത്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്നൊന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. രാവിലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒന്ന് സമയനഷ്ടം ഉണ്ടാവും, അതുപോലെ തന്നെ രോഗങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഒരുപാട് പേർക്കും അറിയാത്തത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയവുമായിട്ട് എത്തിയത്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.